munnar ഇൽ പ്ലാസ്റ്റിക് മാലിന്യം കഴിക്കാൻ ആനക്കൂട്ടം വ്യാപകമായി ഇറങ്ങുകയാണ്. ഇത് നമ്മൾ രണ്ടു വർഷം മുൻപ് വരെ കണ്ട ഒരു കാഴ്ചയുണ്ട്, അതിപ്പോഴും തുടരുന്നതാണ്. munnar കല്ലാറിലെ മാലിന്യ പ്ലാന്റിലെ പ്ലാസ്റ്റിക് മാലിന്യം ഭക്ഷിക്കാനാണ് ആനകൾ എത്തുന്നത്. ഇവിടെ മാലിന്യ സംസ്കരണം കൃത്യമായി നടക്കാത്തതിനാലാണ് ജൈവ മാലിന്യത്തിനൊപ്പം പ്ലാസ്റ്റിക് മാലിന്യവും ആനകൾ ഭക്ഷിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുകയാണ്. ലേബി സജീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. ലേബി, ഈ പടയപ്പയും മറ്റ് ആനകളും ഒക്കെ വന്ന് ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കഴിക്കുന്നു. അതിൽ ആനകൾക്ക് തന്നെ അതിൽ പ്രശ്നമുണ്ട്. കാരണം ഈ പ്ലാസ്റ്റിക് മാലിന്യം കഴിക്കുന്നതോടുകൂടി അതിന് ഗുരുതരമായ പ്രശ്നങ്ങൾ സംഭവിക്കും. മറ്റൊന്ന്, മാലിന്യങ്ങൾ ഇങ്ങനെ ജനങ്ങൾ വസിക്കുന്നൊരിടത്തുകൂടിയാണല്ലോ ഇങ്ങനെ കുന്നുകൂടി കിടക്കുന്നത്. അവിടേക്ക് ഈ വന്യമൃഗങ്ങൾ വരുന്നു ഇത് ഭക്ഷിക്കാനായി. അത് വന്യമൃഗ ആക്രമണം അത്തരം കാര്യങ്ങളിലേക്ക് കൂടി നയിക്കുന്നു. എന്താണ് അവസ്ഥ?
റോഷ്നി പറഞ്ഞത് വളരെ കൃത്യമാണ്. കാരണം ഇത്തരത്തിൽ മാലിന്യം കുമിഞ്ഞുകൂടുന്നത് കൊണ്ട് ആനക്കൂട്ടം ഇങ്ങനെ എത്തി മാലിന്യം ഭക്ഷിക്കാൻ എത്തുന്നു. അത് ആനകൾക്കുണ്ടാക്കുന്ന ശാരീരിക പ്രശ്നങ്ങൾ ഒരു വശത്ത്, ഇത് മനുഷ്യർക്ക് ഈ ഇത്തരത്തിൽ കാട്ടാന ആക്രമണം ഉണ്ടാകാനുള്ള സാഹചര്യം മനഃപൂർവ്വം ഉണ്ടാക്കി കൊടുക്കുകയാണ് അധികൃതർ. രണ്ട് വർഷം മുമ്പാണ്, റോഷ്നി ഓർക്കുന്നുണ്ടല്ലോ, കാട്ടാനക്കൊമ്പൻ പടയപ്പ വന്ന പ്ലാസ്റ്റിക് തിന്നുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അതേ തുടർന്ന് അടിയന്തര സാഹചര്യം ഉണ്ട് കണക്കിലെടുത്തുകൊണ്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ അന്ന് munnar പഞ്ചായത്ത് വന്ന് ഈ മാലിന്യ സംസ്കരണമൊക്കെ നടത്തിയതാണ്. ആ ഒറ്റത്തവണ സംസ്കരിച്ചതല്ലാതെ പിന്നീട് രണ്ട് വർഷം കഴിഞ്ഞിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. കല്ലാറിൽ ഇങ്ങനെ മാലിന്യം കുമിഞ്ഞു കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ജൈവ മാലിന്യങ്ങൾക്കൊപ്പം പ്ലാസ്റ്റിക് മാലിന്യവും ഇവിടെ നിക്ഷേപിക്കുന്നു. ഈ പ്ലാസ്റ്റിക് മാലിന്യമാണ് ജൈവ മാലിന്യത്തിനൊപ്പം ആനകളൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അടുത്തിടെ ചെരിഞ്ഞ ആനകളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നൊക്കെ മനസ്സിലാക്കാവുന്ന കാര്യവും ഇത് തന്നെയാണ്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ അതിൽ പ്ലാസ്റ്റിക്കിന്റെ അംശമുണ്ട് താനും. ഏതായാലും ഇത്തരത്തിൽ രണ്ട് രീതിയിലുള്ള ഭീഷണിയാണ് ഇവിടെ ഉയർത്തുന്നത്. ആറ് ടണ്ണോളം മാലിന്യമാണ് munnar ടൗണിൽ നിന്നും അതിന് സമീപത്തെ പ്രദേശത്തു നിന്നുമെല്ലാം ശേഖരിച്ച് കല്ലാറിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിലേക്ക് കൊണ്ടുവരുന്നത്.
യെസ്,
രണ്ട് വർഷമായി ഇത്തരത്തിൽ നാട്ടുകാരുടെ പ്രതിഷേധം തുടർച്ചയായി നടന്നിട്ടും സംസ്കരണത്തിന് കാര്യമായ നീക്കമൊന്നും നടക്കുന്നില്ല.
ഓക്കെ,
ശാസ്ത്രീയമായ ഒരു രീതിയിലുള്ള സംസ്കരണ പ്രവൃത്തികളും ഇവിടെ നടക്കുന്നില്ല. നാട്ടുകാരുടെ പ്രതിഷേധം ഇവിടെ വളരെ ശക്തം തന്നെയാണ്. റോഷ്നി.
അതാണ് നാട്ടുകാർ ആശങ്കപ്പെടുകയാണ്. ലേബി സജീന്ദ്രനാണ് munnar ഇലെ മാലിന്യ കൂമ്പാരത്തിന്റെ കാഴ്ചകളും വിവരങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.